നല്ല കുളിരുള്ള സമയത്ത് തീയിൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലൊരു അനുഭവമാണ് ക്യൂരിയോസ്. നല്ല കുളിരുള്ള സമയത്ത് ഒരു തീയിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്താണോ ഉണ്ടാവുക, അതാണ് ഈയൊരു അകത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം. എന്താണ് കമ്പാഷൻ? മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ നിന്ന് കാറോടിച്ചോ ബൈക്ക് ഓടിച്ചോ പോകുമ്പോൾ അത്യാവശ്യമില്ലെങ്കിൽ ഹോൺ അടിക്കാതിരിക്കലാണ് കമ്പാഷൻ. എൽ എന്നെഴുതി വെച്ചിട്ടുള്ളൊരു കാറിൻ്റെ പിറകിൽ ചെന്ന് ഹോണടിച്ച് അയാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കലാണ് കമ്പാഷൻ. എനിക്ക് നിങ്ങളെപ്പോലെ ഡ്രൈവിംഗ് അറിയില്ല എന്നാണ് അയാൾ എഴുതി വച്ചിരിക്കുന്നത്, അല്ലേ? നിങ്ങളെപ്പോലെ എനിക്ക് ഇത് ഓടിക്കാൻ അറിയില്ല എന്നാണ് എൽ എന്ന ഒരൊറ്റ അക്ഷരം കൊണ്ട് അയാൾ നമ്മളോട് സംവദിക്കുന്നത്. എന്നിട്ട് അയാൾ പിറകിൽ പോയിട്ട് ഹോണടിക്കാതിരിക്കലാണ് കമ്പാഷൻ. കമ്പാഷൻ എന്നുള്ള വാക്കിൻ്റെ എറ്റിമോളജി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഭയങ്കര രസമാണ്. അത് ലാറ്റിനാണ്, ലാറ്റിനാണ്. കമ്പാറ്റി. കമ്പാറ്റി എന്ന് പറഞ്ഞാൽ suffer with, suffer with. Feeling through എന്നൊരു ഷോർട്ട് ഫിലിം ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ഒരു ടീനേജ് പ്രായത്തിലുള്ള ഒരാൾ അയാളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ അങ്ങാടിയിലൂടെ ആഘോഷിച്ച് നടക്കുകയാണ്. കുറേ സമയമായി അയാളുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളുടെ ഗേൾ ഫ്രണ്ടിൻ്റെ മെസ്സേജാണ്. ആ മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ കുറച്ച് വൈകുമ്പോഴേക്ക് അയാളുടെ ഗേൾ ഫ്രണ്ട് വല്ലാതെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് ഇയാളുടെ സുഹൃത്തുക്കളൊക്കെ വീട്ടിലേക്ക് പോയി. ഇയാൾ മാത്രം എന്തോ കാരണത്താൽ വീട്ടിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു യാചകൻ വന്ന് ഇയാളുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടുന്നത്. അപ്പൊ ആ യാചകനൊന്നും ഇയാൾ കൊടുത്തില്ല എന്ന് മാത്രമല്ല, യാചകനോട് ഇയാൾ ദേഷ്യപ്പെടുക ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് ദൂരെ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏഹ് ആ നൃത്തം കണ്ടാൽ തന്നെ അറിയാം എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവൻ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നിട്ട് നോക്കുമ്പോൾ അയാൾ ഒരു ബോർഡ് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് കേൾവിയില്ല, കാഴ്ചയില്ല, സംസാരിക്കാനും കഴിയില്ല, എന്നെ സഹായിക്കണം, എനിക്ക് പോകാനുള്ള ബസ് എവിടെയാണ് വരിക എന്നുള്ളത് എന്നെ ഒന്ന് അവിടേക്ക് എത്തിച്ചു തരണം എന്നൊക്കെയാണ് ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഇവൻ എന്തോ അയാളോടൊരു സ്നേഹം തോന്നി. എന്നിട്ട് അയാളെ ഇങ്ങനെ മെല്ലെ തൊട്ടു, തൊടുക മാത്രം ചെയ്തു. അപ്പൊ അയാളിങ്ങനെ ആദ്യം ഒന്ന് റിജക്റ്റ് ചെയ്തു. പിന്നെ അയാൾക്ക് മനസ്സിലായി അയാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആരോ വന്നതാണ്.
അങ്ങനെ കുറേ സമയമായി അവരൊരുമിച്ചിരിക്കുകയാണ്. അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇദ്ദേഹം ഇവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇയാളുടെ ഡയറിയിൽ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കും. ഓക്കെ, ഇദ്ദേഹത്തിന് തിരിച്ച് റിപ്ലൈ കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഇയാളുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആ കയ്യിൽ എഴുതി കൊടുക്കണം, യെസ് അല്ലെങ്കിൽ നോ, ഇത്രയൊക്കെ മതി, അയാൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇയാൾ പറയുന്നത്, എനിക്ക് ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണം. അങ്ങനെ ഇദ്ദേഹത്തെയും കൊണ്ട് കുറച്ച് അപ്പുറത്തുള്ളൊരു കഫറ്റീരിയയിലേക്ക് ഇവൻ പോവാണ്. അങ്ങനെ വെള്ളം വാങ്ങി ഇദ്ദേഹത്തിന്റെ പേഴ്സിൽ നിന്ന് കുറച്ച് ഡോളർ എടുത്തിട്ട് ഇദ്ദേഹം ഇവന്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ കടക്കാരന് കൊടുത്തു. തിരിച്ച് കടക്കാരൻ അതിന്റെ ബാലൻസ് കൊടുത്തപ്പോൾ അതിൽ നിന്നൊരു പത്ത് രൂപ ഇവൻ സ്വന്തം കീശയിലേക്ക് ഇട്ടു. ഇയാൾ കാണില്ലല്ലോ, കണ്ണ് കാണാത്ത ആളല്ലേ. അങ്ങനെ കുറേ സമയമായി അവരിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവസാനം ഇവൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇത്രയും ലേറ്റ് ആയത്? കുറേ സമയമായി, അർദ്ധരാത്രിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇത്രയും ലേറ്റ് ആയത്? അപ്പൊ അയാളിങ്ങനെ എഴുതിയിട്ട് കൊടുക്കുകയാണ്, ഞാനൊരു സുഹൃത്തിനെ കാണാൻ വന്നതാണ്. ഓക്കെ, സുഹൃത്തിനെ കാണാൻ വന്നതാണ് എന്നുള്ള രൂപത്തിൽ എഴുതിയിട്ട് ഇവന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇദ്ദേഹം തിരിച്ച് ഇവനോട് ചോദിക്കുകയാണ്, നീ എന്താണ് ഇത്രയും വൈകിയത്? അപ്പൊ അവന് അദ്ദേഹത്തിന്റെ കൈ ഇങ്ങനെ വാങ്ങിയേ, ഇങ്ങനെ കൈ വാങ്ങിയിട്ട് അവൻ എന്തോ എഴുതാൻ തുടങ്ങി. ഏഹ് എന്തോ എഴുതാൻ തുടങ്ങിയിട്ട് ആ എഴുതിയത് ഇങ്ങനെ മായ്ച്ചു. വീണ്ടും എന്തോ എഴുതാൻ ഇങ്ങനെ തുടങ്ങി, അതും മായ്ച്ചു. പിന്നെ കുറച്ച് സമയം ഇവനിങ്ങനെ ആലോചിച്ചിട്ട് ഏഹ് അവന് എഴുതിയത് എങ്ങനെയായിരുന്നു? സെയിം. ഞാനും ഇതേപോലെ ഒരു സുഹൃത്തിനെ കാണാൻ വന്ന് ഇങ്ങനെ വൈകിപ്പോയതാണ്. ഓക്കെ, കുറേ സമയം കഴിഞ്ഞു. അദ്ദേഹത്തിനുള്ള ബസ് വന്നു. ആ ബസ്സിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി ഇവൻ ഇരുത്തി. എന്നിട്ട് ആ ബസ്സിന്റെ ഡ്രൈവറോട് പറഞ്ഞു, ഇദ്ദേഹത്തെ ഇറക്കേണ്ട സ്റ്റേഷനൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ആ വണ്ടിയിൽ നിന്ന് യാത്രയാക്കിയിട്ട് അവൻ ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക, ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. ആ സമയത്ത് അദ്ദേഹത്തോട് അവൻ ചോദിച്ചു, കയ്യിലിങ്ങനെ വാങ്ങിയിട്ട് കയ്യിൽ ചോദിച്ചു, are you okay? Okay, are you okay? അപ്പൊ അദ്ദേഹം അവന്റെ കൈ ഇങ്ങനെ വാങ്ങിയിട്ട് എഴുതി, ഓക്കെ, I am okay. എന്നിട്ട് അതിങ്ങനെ മായ്ച്ചു. എന്നിട്ട് അടുത്ത വരിയാണ്, you will be okay, you will be okay. നമ്മുടെ ഭാഷയിൽ അതിന് മലയാളം പറഞ്ഞാൽ സാരല്ലടാ, ഒക്കെ ശരിയാവും.
അവൻ കരഞ്ഞു. എന്നിട്ട് ആ ബസ്സിൽ നിന്ന് അവൻ ഇറങ്ങിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അവിടെ അവൻ നേരത്തെ റിജക്റ്റ് ചെയ്ത് വിട്ട ഒരു യാചകനില്ലേ, അയാളവിടെ കിടക്കുന്നുണ്ട്. ഏഹ് അവൻ ഇയാളുടെ അടുത്തുനിന്ന് മോഷ്ടിച്ച് പത്ത് രൂപ പത്ത് രൂപയില്ലേ, പത്ത് ഡോളർ, ആ പത്ത് ഡോളർ കീശയിൽ നിന്നെടുത്ത് ഇയാളുടെ ആ ബോക്സിലേക്ക് ഇങ്ങനെ വെച്ച് അവൻ തിരിഞ്ഞു നടക്കുന്നിടത്ത് ആ ഷോർട്ട് ഫിലിം അവസാനിക്കും. അയാൾക്ക് എങ്ങനെ മനസ്സിലായി ഇവൻ ഓക്കെ അല്ല? എങ്ങനെ മനസ്സിലായി? എവിടുന്ന് കിട്ടിയ? നീ എന്താണ് ഇത്രയും വൈകിയത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ അവന് പെട്ടെന്ന് കഴിഞ്ഞില്ല. കാരണം അവൻ അതിനൊരു ഉത്തരമില്ലായിരുന്നു. അതിൻ്റെ കാരണം അവന് വീടില്ലാത്തൊരു കുട്ടിയായിരുന്നു. ഒരു പകലും രാവും മുഴുവനും അവൻ്റെ കൂടെ ഏ തുള്ളിക്കളിച്ച് നടന്ന അവൻ്റെ ചങ്ങാതിമാർക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ഏ ഒരു സെക്കൻഡ് വൈകുമ്പോഴേക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടുന്ന അവൻ്റെ കൂട്ടുകാരിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ജീവിതത്തിൽ ആദ്യമായി കാണുന്ന കണ്ണും കാതുമില്ലാത്തൊരു മനുഷ്യന് മനസ്സിലാകുന്നതിൻ്റെ പേരാണ് കമ്പാഷൻ. സഫറിങ് വിത്ത്, അല്ലേ? സഫറിങ് വിത്ത്. നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യനും അയാളുടേത് മാത്രമുള്ള, അയാൾക്ക് മാത്രം മനസ്സിലാകുന്ന വേദനയുള്ള യുദ്ധങ്ങൾ താണ്ടിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. നമ്മൾ കണ്ടുമുട്ടുന്ന ഏതൊരു മനുഷ്യനും അയാൾക്ക് മാത്രം പരിചിതമായ, അയാൾ മാത്രം അഡ്രസ് ചെയ്യേണ്ട ഏതൊക്കെയോ യുദ്ധങ്ങൾ താണ്ടിയിട്ടാണ് കടന്നു പോകുന്നത്. കരുണയുടെ വേര് എന്ന് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. If you judge people, you have no time to love them. Mother തെരേസയുടെ ഭയങ്കര രസമുള്ളൊരു വാക്കാണ്. നമ്മളൊരാളെ കാണുമ്പോൾ നമ്മളയാളെ ജഡ്ജ് ചെയ്യാൻ നിന്നാൽ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, പിന്നെ അയാളെ സ്നേഹിക്കാൻ നമുക്ക് സമയം കിട്ടില്ലല്ലോ. If you judge people, you have no time to love them. Compassion ആവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ് എത്രയേ ഉള്ളൂ, ഒരാളെയും ജഡ്ജ് ചെയ്യാതിരിക്കുക. മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ട് വഴികളുണ്ട്. മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ട് വഴികളുണ്ട്. ഒന്നെങ്കിൽ വേദനിപ്പിച്ചാൽ മതി, അല്ലെങ്കിലോ ഏ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുത്താൽ മതി. സി വി ബാലകൃഷ്ണന്റെ ഒരു കഥയുണ്ട്, ചെറിയൊരു കുഞ്ഞു കഥയാണ്. ഒരു ചെറിയ മോളുണ്ട്. അവള് സ്കൂളിലേക്ക് പോകുമ്പോൾ ചോറ്റുപാത്രം കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ചോറ്റുപാത്രം കൊണ്ട് ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണ് അധിക ദിവസം. ഒരു ദിവസം അവളുടെ നേരെ ദുഷ്ടനായ ഒരാൾ ചാടി വീണ്. ഓക്കെ, എന്നിട്ട് അവളുടെ ചോറ്റുപാത്രമില്ലേ, അത് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് ഇയാൾ അതെടുത്ത് കഴിക്കുകയാണ്. എന്തൊരു ദുഷ്ടനാണല്ലേ! ചെറിയൊരു മോളുടെ അടുത്തുനിന്ന് ചോറ്റുപാത്രം തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് അത് കഴിക്കുന്ന ദുഷ്ടനായൊരു മനുഷ്യൻ. പക്ഷെ ഈ മോളില്ലേ, ഈ മോൾ അവിടെ ഇങ്ങനെ നിൽക്കുക, അവള് പോകുന്നില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, എന്തേ, എന്താ പേടിക്കാത്തതെന്നില്ല, എന്താ പേടിയൊന്നുമില്ലേ, എന്താ പോവാത്തത്? അപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? വേഗം കഴിക്കുക, എന്നിട്ട് പാത്രം താ, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും. പാത്രം ഇല്ലാതെ ചെന്നാല് അമ്മ വഴക്ക് പറയും. ഇത് കേട്ടപാടെ ഇയാളത് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിച്ചതിന് ശേഷം ആ പാത്രം ഇവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്ത സമയത്ത് ഇവളുടെ ചോദ്യമുണ്ട്, ഇത്രയും വലിയ വയറ് നിറയാൻ ഇത്ര കുറച്ച് ഭക്ഷണം മതിയോ? വേണമെങ്കിൽ കുറച്ചുകൂടെ അമ്മയോട് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരാം, അതാണ് അതിനകത്തുള്ളത്. ഇത്ര വലിയ വയറ് നിറയെ ഇത്രയും കുറച്ച് ഭക്ഷണം മതിയോ? ആ കഥയുടെ അവസാനം സി വി ബാലകൃഷ്ണൻ എഴുതിയത് ഇങ്ങനെയാണ്: മുറിവേറ്റ മൃഗം പോലെ കരഞ്ഞുകൊണ്ടയാളോടി. അയാൾക്കവിടെ നിൽക്കാൻ പറ്റില്ല.